ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഇരുട്ടത്ത് എവിടെ പോകുന്നത് വെച്ചാൽ കല്യാണത്തിനാണ് പോകുന്നത്. അപ്പം നമ്മൾ ഇരുട്ടത്ത് രാത്രിയാണ് കല്യാണം. അപ്പം ഇപ്പോൾ കല്യാണപ്പുര എത്താറായിട്ടുണ്ട് കേട്ടോ. ഇതാ കല്യാണപ്പുര എത്തി. ഇതാണ് കല്യാണപ്പുരൻ്റെ അകത്തുള്ള കാഴ്ച കേട്ടോ. ഇതാ പിന്നെ ഞാൻ സീറ്റിലൊക്കെ ഇരുന്ന്, ഞാൻ തന്നെ ആദ്യമായിട്ട് ഇരുന്നതാണ് കേട്ടോ. ഞാൻ ആദ്യം ഇരുന്നു. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ എടുത്ത് വെച്ചു കേട്ടോ. ഇതാ പിന്നെ പന്തലൊക്കെ നോക്കൂ, നല്ല പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാ ഞാൻ ചോറ് കഴിക്കുന്നത്. ഇതാ പിന്നെ നമ്മൾ ഇവിടെ പാട്ട് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, അങ്ങനെ വീഡിയോ എടുത്തതാണ്. ഇതാ പിന്നെ ഇത് കല്യാണ സ്റ്റേജാണ് കേട്ടോ. ഇതാ കല്യാണ stage.
Next day.
Next day, ഇത് അടുത്ത ദിവസം ഉച്ചക്കാണ്. ഒരു കല്യാണത്തിലേക്ക് എത്തി നമ്മൾ. നെക്സ്റ്റ് ഡേ ഉച്ചക്ക് കല്യാണത്തിലേക്ക് എത്തി. നമ്മൾ നോക്കൂ, ഇതാ അന്നത്തെ കല്യാണം, ഇന്നത്തെ കല്യാണം. നല്ല വെളിയൊക്കെ ഉണ്ട്. ഇന്നലെ രാത്രി എടുത്തുകൊണ്ടാണ് തുടർച്ചയായിട്ട് ഇന്ന് എടുത്തത്, സോറി, ഇന്നലെ എടുത്തത്. എന്നിട്ട് ഞാൻ ഇന്ന് വോയിസ് അയച്ചിട്ടിടുകയാണ്. ഇതാ
വിളിക്കപ്പോ ഇത് കൊണ്ടുവരണോ?
ഇന്നലത്തേതും മിഞ്ഞാന്നത്തേതുമാണ് കേട്ടോ. അത് ഞാൻ ഇന്നാണ് വോയിസ് എടുത്തിട്ട് അയച്ചു തരുന്നത്, നിങ്ങൾക്ക് വോയിസ് ആക്കിയിട്ട് അയച്ചു തരുന്നത് കേട്ടോ. അപ്പം ഇവിടെയൊക്കെ നമുക്ക് സ്റ്റേജ് കുച്ചിലപ്പുറമാണുള്ളത്. പിന്നെ ഇത് പുതിയാപ്പിളുടെ ആൾ പെരക്കേക്ക് വരികയാണ്, പുതിനാട്ടിൻ്റെ പെരക്ക്. അപ്പം എന്തൊക്കെയോ പൊടി ഉണ്ടായിരുന്നു, എന്തൊക്കെയോ പൊടി ഇങ്ങനെ പൊട്ടിക്കുന്നു, എന്തോ കളറാണ്, അങ്ങനത്തെ എന്തോ സാധനം പൊട്ടിച്ചോണ്ടായിരുന്നു. മഞ്ഞ കളർ, റോസ് കളർ, അങ്ങനത്തെ കുറേ കളറുണ്ട്. ഇതാ റോസ് കളറാണിത്. Sorry, orange, orange കളറാണ്. ഓറഞ്ച് മഞ്ഞ ഉണ്ടായിരുന്നു. പടക്കം പൊട്ടുന്നു. അടുത്തതായി സൗണ്ടായിരുന്നു പൊട്ടുന്നു. പിന്നെ ഇതാ മഞ്ഞ കളറുള്ളത്. ഇത് പിന്നെ നമ്മൾ കളിക്കുന്ന. പിന്നെ മംഗല ബസ്സിൽ പോയതാണ്.
പിന്നെ നമ്മൾ രാത്രി പെരക്ക് പോകുന്നതാണ് കേട്ടോ. ഇതാ പുതിനാട്ടിന്റെ പെര. രാത്രി ഇതാ ഇങ്ങനെയാണ്. നമ്മൾ വീട്ടിലേക്ക് പോകുന്നു.